ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എന്താ പറയുക വലിയ പെരുന്നാൾ ആശംസകൾ കേട്ടോ. അത് ആദ്യം തന്നെ പറയാണ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ. അപ്പം എൻ്റെ പെരുന്നാൾ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പെരുന്നാൾ തലേന്നത്തെ കുറച്ച് പ്രിപ്പറേഷൻസും പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താ പറയുക, കുഴപ്പമില്ലാതെ അൽഹംദുലില്ലാ മാഷാ അല്ലാ അങ്ങനെ നമ്മളെ പെരുന്നാളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് രണ്ടാം പെരുന്നാൾക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാൾ തലേന്ന് ചെയ്ത് വെച്ച കുറച്ച് പ്രിപ്പറേഷൻസും പെരുന്നാളിൻ്റെ അന്നത്തെ ചെറിയ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇപ്പോൾ ഇതാ പെരുന്നാൾ തലേന്നാണ് കേട്ടോ. തലേന്ന് കാക്കു സാധനങ്ങൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പലചരക്ക് സാധനങ്ങളൊക്കെ പകൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് രാത്രി കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. പാല്, തൈര്, മല്ലി, പുതിന, കറിവേപ്പില, ചിക്കന്, അങ്ങനെ കണ്ട കുറച്ച് സാധനങ്ങളാണ് തലേന്ന് രാത്രി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി വെക്കണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ തലേന്ന് രാത്രി തന്നെ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് കുറച്ച് നേരത്തെ നമ്മളെ പണികളൊക്കെ ഒരുക്കാനും ചോറ് റെഡിയാക്കാനും എന്താ പറയുക നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാനൊക്കെ കഴിയും കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് അടുക്കളയിൽ നിന്ന് തിരിയാൻ ടൈം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുട്ടികളുണ്ടൊക്കെ ആകുമ്പോൾ, ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ തലേന്ന് രാത്രി തന്നെ ഏകദേശം കുറച്ച് പണികളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള പണികളൊക്കെ നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും എന്താ പറയുക നമുക്ക് ജോലിഭാരം രാവിലെ കുറഞ്ഞു കിട്ടും കേട്ടോ. കുട്ടികളൊക്കെ കൊണ്ടൊക്കെ രാവിലെ ഇത് പള്ളിയിൽ പോകുമല്ലോ പെരുന്നാൾ നിസ്കാരത്തിന്, എന്താ കാക്കൊക്കെ പള്ളിയിൽ പോയി വരുന്ന സമയത്ത് നമുക്ക് ചോറൊക്കെ പെട്ടെന്ന് ആക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ തലേന്ന് തന്നെ ഒരുപാട് പണികളൊക്കെ നമുക്ക് ചെയ്ത് തീർത്ത് വെക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. രാവിലെ എണീറ്റാൽ പെട്ടെന്ന് ചോറ് വെക്കുക, പിന്നെ വേറെ എന്താ നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അത് ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ അതിലേക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്ത് വെക്കണത്. അപ്പോൾ കറിവേപ്പില ഞാൻ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ. വലിയ എന്താ പറയുക മരമായിട്ടുണ്ട്. അപ്പം ഞാൻ പോയി വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് അതേപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ പോയിട്ട് ഒരുപാടായി, കുറേ ദിവസങ്ങളായി പോയിട്ട്. അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കറിവേപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ബാക്കി ഇനി കൊണ്ടുപോകുമ്പോൾ, സോറി, ഞാൻ പോകുമ്പോൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ആവശ്യത്തിനുള്ളത് മാത്രം കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും എന്താ പറയുക ചാനൽ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
പിന്നെ ഞാൻ അതേപോലെ മല്ലിയും പുതിനയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ തണ്ട് ഭാഗം ഉണ്ടല്ലോ, വേര് ഭാഗം, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എവിടെയൊക്കെ ഇട്ട് വരുന്നതെന്ന് നമുക്കറിയില്ല. അതിലൊക്കെ നിറച്ച് മണ്ണും ചെളിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കഴുകിയതിന് ശേഷം അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അരിഞ്ഞിട്ട് കഴുകാൻ നിന്നാൽ അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, കഴുകി കഴിഞ്ഞിട്ട് അരിഞ്ഞുങ്ങാണ്ട് വെക്കുകയാണെങ്കിൽ, കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ കട്ട് ചെയ്ത് വെക്കുകയാണ്. ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്ത് വെക്കണത്. കറിവേപ്പില വേറെ, അതേപോലെ മല്ലിയില വേറെ, പുതിനയില വേറെ, ഒക്കെ വേറെ ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെക്കണത്. ഇതേപോലെ എന്താ പറയുക, ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് അത് അടച്ചുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ എടുക്കുമ്പോഴും ഇതേപോലെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് തലേന്ന് രാത്രി ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, നമുക്ക് ബിരിയാണിക്കുള്ള ഒരുവിധം എന്താ പറയുക കാര്യങ്ങളൊക്കെ നമുക്ക് തലേന്ന് രാത്രി ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് കുറച്ച് സമയം എടുക്കും. രാത്രി വൈകിട്ട് കിടന്നാൽ കൂടി രാവിലെ നേരത്തെ എണീറ്റാൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് നമുക്ക് തീർത്ത് കണ്ട് പെരുന്നാൾ ദിവസമാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനും നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോകാനായാലും നമ്മൾ എന്താ പറയുക വീട്ടുകാരൊക്കെ വരുമ്പോൾ നമുക്ക് അവരുടെ കൂടെ ഇരിക്കാനാണെങ്കിലും നമുക്ക് ഒരുപാട് സമയമുണ്ടാവും. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വീട്ടുജോലികളും ഒക്കെ നേരത്തെ ഒരുക്കി വെക്കണമല്ലോ. എല്ലാ ദിവസത്തെയും പോലെ അല്ലല്ലോ, നേരത്തെ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഉച്ചയാകുമ്പോൾ തന്നെ എല്ലാം റെഡിയാക്കിയാൽ മതി. ഇതിപ്പോൾ അത് പറ്റില്ലല്ലോ, രാവിലെ തന്നെ നേരത്തെ ഫുഡൊക്കെ റെഡി ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തലേന്ന് തന്നെ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിവിടെ ചോറിന് എന്താ പറയുക മസാലയ്ക്കുള്ള ഉള്ളിയും തൊലിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രൈ ചെയ്യാനുള്ള ഉള്ളിയും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ക്യാരറ്റ്, റൈസിലേക്കുള്ള ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയ്ക്കുള്ള തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ചിട്ട് അതും അവിടെ മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക മുഴുവനായിട്ടുള്ളതും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇനി ഇതേപോലെ ഓരോ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തുകാണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഒന്ന് നമുക്ക് രാവിലെ എടുത്തുകാണ്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി മസാല ഉണ്ടാക്കി വെക്കണമെങ്കിൽ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ എന്താ പറയുക മസാലയാക്കിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് കേട്ടോ പണിയെടുക്കണത്. അതായത് ഇപ്പോൾ സമയം ഏകദേശം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാനിതെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. കുട്ടികളൊക്കെ അവർക്കൊക്കെ എന്താ പറയുക ഫുഡൊക്കെ കൊടുത്ത് അവരെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ പണികളൊക്കെ എടുക്കണത്.
കുറച്ചും കൂടിയൊക്കെ നേരത്തെ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് മസാലകളൊക്കെ റെഡിയാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ ഉറങ്ങിയപ്പോൾ വൈകിപ്പോയി. പിന്നെ ഇതാ ചിക്കന് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് മസാല തേച്ച് അതും എല്ലാം കൂടി എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അല്ലൂന് ഇനി മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. അവൾ ഉറങ്ങിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാൻ വിചാരിക്കണത്. അപ്പോൾ ഇട്ട് കൊടുക്കണതിൻ്റെ ഇടയിലാണെങ്കിൽ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. ഒരു കയ്യിൽ അവൾ പകൽ തറവാട്ടിൽ പോയപ്പോൾ മൂത്തച്ഛൻ്റെ കുട്ടി ഇട്ട് കൊടുത്തത് കേട്ടോ, ഒരു കയ്യിലെ മൈലാഞ്ചി. ബാക്കി ഞാൻ ഇട്ട് കൊടുക്കാൻ നിന്ന സമയത്ത് അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എണീറ്റ് വന്നപ്പോൾ അവൾക്ക് അങ്ങനെ ഇട്ട് കൊടുത്തു. രണ്ട് കയ്യിൻ്റെ അകവും പുറവും ഒക്കെ ആയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ നിങ്ങളിപ്പോൾ കണ്ടും കൂടി ഇരിക്കുന്ന രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ അതാ ഒരടുപ്പത്ത് അപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, സാധാ അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടുള്ള അപ്പമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചിക്കൻ ഞാൻ ഫുള്ള് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള അരി വെള്ളം വെച്ചിട്ടുണ്ട്. മസാല ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ആയി വരുന്ന സമയം കൊണ്ട് ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അപ്പമാണ്, അരിപ്പൊടി കലക്കിയിട്ട് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള അപ്പമാണ്. പിന്നെ അതിലേക്കുള്ളത് ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. തലേന്ന് രാത്രി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ റോസ്റ്റും കട്ടൻ ചായയും അതും കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ റൈസ് ചോറും ഞാൻ ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെ ജോലികളൊക്കെ തീർന്ന് കഴിഞ്ഞ് പാത്രം മോറലും അടിക്കലും തുടക്കലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഫ്രഷായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും കാക്കു പള്ളിയിൽ പോയി പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി കാക്കൂന് ചോറ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദമ്മിട്ടിട്ടുള്ള റൈസ് ഞാൻ ഇതേപോലെ എന്താ പറയുക, വേറെ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള റൈസും കഷ്ണമൊക്കെ എടുത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചോറ് എടുക്കാറുള്ളത് കേട്ടോ. എന്നാൽ എന്താ പറയുക, നമുക്ക് വേസ്റ്റായി പോകത്തുമില്ല, അതങ്ങനെ ഫ്രഷായിട്ട് ഇരിക്കുകയും ചെയ്യും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ കാക്കൂനുള്ള ചോറ് ഞാനിവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാക്കു പള്ളിയിൽ പോയി വന്നിട്ടുണ്ട്. എന്താ പറയുക, ബിരിയാണി, ചിക്കൻ ബിരിയാണിയും തൈരും പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പൈനാപ്പിൾ ജ്യൂസും ഉണ്ടായിരുന്നു, കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ കൊടുത്ത് ഞാനും കഴിച്ച് എന്താ പറയുക, അപ്പോൾ കുട്ടികളൊക്കെ റെഡിയാക്കി നിർത്തി കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെയും പോകാനൊന്നുമല്ല, ജസ്റ്റ് പുറത്ത് പോയി 2-3 4 കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ള വിചാരത്തിലാണ് നിന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഞങ്ങൾ പ്രത്യേകിച്ച് എവിടേക്കും പോകണില്ല. എൻ്റെ വീട്ടിലേക്കൊന്നും ഇന്ന് പോകണില്ല കേട്ടോ. പെരുന്നാൾ ദിവസം പോയിട്ടുണ്ടായിരുന്നില്ല. കാക്കു തറവാട്ടിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെയും പോയിട്ടില്ല. രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ ട്രിപ്പ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പോകാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഞങ്ങൾ വീടൊക്കെ പൂട്ടിയിട്ട് കുട്ടികളൊക്കെ റെഡിയാക്കി ജസ്റ്റ് പുറത്ത് പോയി ഒന്നൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാമെന്ന് കരുതിയാണ്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.